കാഞ്ഞങ്ങാട് കല്യാൺ റോഡിൽ ക്രഷർ മാനേജറെ തോക്ക് ചൂണ്ടി ആക്രമിച്ച് പണം കവർന്ന കേസിൽ പ്രതികളെ തെളിവെടുപ്പിനെത്തിച്ചു. പ്രതികൾ ഉപയോഗിച്ച തോക്ക് റെയിൽവേ സ്റ്റേഷനടുത്തുള്ള കുറ്റിക്കാട്ടിൽ നിന്ന് പോലീസ് കണ്ടെടുത്തു. ഇത് കളിത്തോക്കാണെന്ന് പോലീസ് പറഞ്ഞു.
മാവുങ്കാലിന് സമീപം ക്രഷർ മാനേജർ രവീന്ദ്രനെ തള്ളിയിട്ട ശേഷം തോക്കുചൂണ്ടി പത്ത് ലക്ഷം രൂപ കവർന്ന കേസിൽ റിമാൻഡിലുള്ള നാല് പ്രതികളെ ഹോസ്ദുർഗ് ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് ഒന്ന് കോടതി പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. ബീഹാർ സ്വദേശികളായ ഇബ്രാൻ ആലം, മുഹമ്മദ് മാലിക്, മുഹമ്മദ് ഫാറൂഖ്, ആസാം സ്വദേശി ധനഞ്ജയ് ബോറ എന്നിവരെയാണ് കോടതി ഹോസ്ദുർഗ് പോലീസിന്റെ കസ്റ്റഡിയിൽ വിട്ടത്. ഇക്കഴിഞ്ഞ അഞ്ചിന് വൈകിട്ടാണ് മാനേജരെ ആക്രമിച്ച് പണവും മൊബൈൽ ഫോണും കവർന്നത്. മംഗളൂരുവിലേക്ക് രക്ഷപ്പെട്ട പ്രതികളെ മണിക്കൂറുകൾക്കുള്ളിൽ ഹോസ്ദുർഗ് പോലീസ് പിടിച്ചിരുന്നു. രവീന്ദ്രനിൽ നിന്ന് പിടിച്ചുപറിച്ച ബാഗിൽ നിന്ന് പണമെടുത്ത ശേഷം അതിൽ തോക്കിട്ട് കോട്ടച്ചേരി റെയിൽവേ ഗേറ്റിനടുത്ത കുറ്റിക്കാട്ടിലേക്ക് എറിയുകയായിരുന്നു. അടഞ്ഞുകിടന്ന റെയിൽവേ ഗേറ്റിനടുത്ത് നിന്ന് ഇവർ സഞ്ചരിച്ച കാർ അന്ന് തന്നെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. നാലുപേരെയും കല്യാൺ റോഡിലെ ക്രഷറിലും രവീന്ദ്രനെ ആക്രമിച്ച റോഡരികിലും എത്തിച്ച് ഹോസ്ദുർഗ് ഇൻസ്പെക്ടർ പി അജിത് കുമാറിന്റെ നേതൃത്വത്തിൽ തെളിവെടുപ്പ് നടത്തി.
ആ, കഴിഞ്ഞ ദിവസം കോറയിലെ റോബറി, കോറയിലെ മാനേജറെ പത്ത് ലക്ഷത്തി ഇരുപതിനായിരം രൂപ കൊള്ളയടിച്ച ബീഹാർ ആസാം സ്വദേശികളെ ഞാൻ രണ്ട് ദിവസമായി കസ്റ്റഡിയിലെടുത്തിട്ട്, അപ്പോൾ കസ്റ്റഡിയിലെടുത്തതിന് ശേഷം അവർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ, ഇബ്രാൻ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ റെയിൽവേ സ്റ്റേഷൻ്റെ സമീപത്ത് വെച്ച് അവർ വാഹനം ഉപേക്ഷിച്ച സ്ഥലത്ത് നിന്നും കുറച്ച് ദൂരെ ഒരു കാട്ടിലേക്ക് അവരുടെ ബാഗ് വലിച്ചെറിഞ്ഞിട്ടുണ്ട് എന്നത് എന്ന എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ നിന്ന് അവർ ആ ബാഗ് എടുത്തു തരികയും അതിനകത്ത് നിന്ന് ഒരു തോക്ക്, ഒരു പിസ്റ്റൾ മോഡലിലൊരു ഒരു കളിത്തോക്ക് എടുത്ത് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം ആ മാനേജറുടെ കയ്യിലുണ്ടായിരുന്ന കീ, ചാർജർ ഇതൊക്കെ ആ ബാഗിനകത്ത് ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ടെത്തി റിക്കവറി ചെയ്തിരിക്കുകയാണ്. ട്വൻറ്റി സെവൻ റിക്കവറിയാണ് ചെയ്തത്. ആ റിക്കവറി നമ്മളെ എവിഡൻസിലേക്ക് പ്രധാനപ്പെട്ടതാണ്. നാല് പേരെയും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇബ്രാനാണ് നമ്മളെ കൊണ്ടുപോയി ആ ബാഗ് കാണിച്ചു തന്നത്. അതോടൊപ്പം അവരുടെ അടുത്ത് അവർ കൊണ്ടുവന്ന കാറിൽ നിന്നും അവരുടെ ഫുട് പ്രിൻ്റ് പുതുതായി കിട്ടിയിട്ടുണ്ട്. അതും നമ്മൾ പിന്നെ ഫിംഗർ പ്രിൻ്റ് ബ്യൂറോയ്ക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. നാല് പേരെയും തെളിവെടുപ്പിന് ശേഷം ഇവരെ പ്രധാന സ്ഥലത്തേക്ക്, ഈ സംഭവം നടന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോയി അവരത് വിവരിച്ചു തന്നു. അപ്പോൾ അവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ഈ മാനേജർ റോബറിക്ക് ശേഷം റോഡിലേക്ക് ഇറങ്ങി വരുന്നുണ്ടെങ്കിൽ അയാളെ അടിച്ച് താഴെ ഇടണം എന്നുള്ള ഒരു ഒരു പദ്ധതി കൂടെ അവർക്കുണ്ടായിരുന്നു. അയാളെ തിരിച്ച് അതേ കോറയിലേക്ക് തന്നെ ഓടിച്ചിട്ടാണ് അവർ പോയത്. റോഡിലേക്ക് വന്ന് ബഹളം ഉണ്ടാക്കാതിരിക്കാൻ അടിച്ച് തലക്ക് അടിക്കാം എന്നുള്ള ഒരു പദ്ധതി വരെ അവർക്കുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടതാണ്. എന്തായാലും നല്ല തെളിവുകൾ അവർക്കെതിരെ ശേഖരിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്.
തോക്കുചൂണ്ടിയ ഇബ്രാൻ ആലം, കാർ ഓടിച്ചിരുന്ന മുഹമ്മദ് ഫാറൂഖ് എന്നിവരെ റെയിൽവേ സ്റ്റേഷൻ പരിസരത്തെത്തിച്ചും തെളിവെടുത്തു.
ഒരു മാസത്തിലേറെയായി നടന്ന ഗൂഢാലോചനയും പണം പകുത്തെടുത്ത ശേഷം നാട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചതുമെല്ലാം പ്രതികൾ പോലീസിനോട് പറഞ്ഞു. നഷ്ടപ്പെട്ട തുകയിൽ പകുതിയും അറസ്റ്റിലായ ഉടൻ പ്രതികളിൽ നിന്നും കണ്ടെടുത്തിരുന്നു. പ്രതികൾ കൃത്യത്തിനായി ഉപയോഗിച്ച കളിത്തോക്ക് സംഭവസ്ഥലത്തെ കുറ്റിക്കാട്ടിൽ നിന്നും പോലീസ് കണ്ടെടുത്തു. പ്രതികൾ സഞ്ചരിച്ചിരുന്ന കാർ കൃത്യം നടന്ന പിറ്റേ ദിവസം തന്നെ കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്നും കണ്ടെത്തിയിരുന്നു. കർണാടക പോലീസ് മംഗലാപുരത്തു നിന്നും പ്രതികളെ പിടികൂടി ഹോസ്ദുർഗ് പോലീസിന് കൈമാറുകയായിരുന്നു. News bureau, Kanhangad.